നമസ്കാരം. ഫ്രണ്ട്സ് ന്യൂസ് പേപ്പർ ഏജൻസി അസോസിയേഷൻ്റെ 13-ാമത് കുടുംബസംഗമം എറണാകുളം കലൂരുള്ള ACS ഹാളിൽ വെച്ച് കൊച്ചിൻ കോർപ്പറേഷൻ കൗൺസിലർ CA. Shakir ഉദ്ഘാടനം ചെയ്തു. കൊച്ചിൻ കോർപ്പറേഷൻ കൗൺസിലർ ആഷിദ യഹിയ മുഖ്യാതിഥിയായിരുന്നു. കുടുംബസംഗമത്തിൽ ജോർജ് കാടങ്കാവിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഫ്രണ്ട്സ് ന്യൂസ് പേപ്പർ ഏജൻസി അസോസിയേഷൻ president T.E. Azeez അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ അവാർഡ് ദാനം, ഗാനമേള, കുടുംബാംഗങ്ങളുടെയും കുട്ടികളുടെയും കലാപരിപാടികളും കുടുംബസംഗമത്തിൽ നടന്നു.
ഞാൻ അസീസ്, കലൂർ ന്യൂസ് പേപ്പർ ഏജൻസി അസോസിയേഷന്റെ പ്രസിഡന്റാണ്. നമ്മളുടെ 13-ാമത് കുടുംബസംഗമമാണ് ഇന്ന് കലൂർ ACS ഹാളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. കലൂര് പ്രദേശത്ത് ഒരു നൂറ്റാണ്ട് കാലത്തോളമായി പത്ര വിതരണ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഏജൻസി കൂട്ടായ്മയാണ് ഈ കുടുംബ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നത്തെ ഈ പരിപാടി എല്ലാ കുടുംബാംഗങ്ങളും വളരെ വിപുലമായ രീതിയിൽ കുട്ടികളും അവരുടെ മറ്റേ മാതാപിതാക്കളും അടങ്ങുന്ന ഒരു പല കലാവിരുന്നുകളും ആയിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് ഉദ്ഘാടനം നിർവഹിക്കുന്നത് കൊച്ചിൻ കോർപ്പറേഷൻ കൗൺസിലർ CS Shakir അവറുകളാണ്. കൂടാതെ ഈ പരിപാടിയുടെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ആഷിദ ഏയ്യ കൗൺസിലർ, മറ്റേ മോട്ടിവേഷൻ ക്ലാസ് നേതൃത്വം കൊടുക്കുന്നത് ജോർജ് കാടാമ്പറമ്പിൽ എന്നിവരാണ്. ഈ കുടുംബ സംഗമത്തിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള മറ്റു ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള ജനറൽ സെക്രട്ടറി ശശീന്ദ്രനുണ്ട്, സുരേഷുണ്ട്, മറ്റു സഹപ്രവർത്തകർ ഉൾക്കൊള്ളുന്ന ഈ പരിപാടിയാണ് ഇതിന്റെ നേതൃത്വം കൊടുക്കുന്നത്.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദമിടറാതിരിക്കുവാൻ എന്നും എന്നിൽ ദയ ചൊരിയണമേ.
നിങ്ങളെ സമൂഹത്തിൽ നിങ്ങളുടെ പ്രയാസങ്ങളും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന തൊഴിലിനോടും ഒരു വ്യക്തി എന്ന നിലയിലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും വളരെ സ്നേഹത്തോടു കൂടിയും വളരെ ആദരവോടു കൂടിയുമാണ് ഞങ്ങളെല്ലാവരും നോക്കിക്കാണുന്നത്. അത് ഏതൊരു തൊഴിൽ മേഖലയിലും തൊഴിലെടുക്കുന്നവരോട് കാണിക്കുന്ന ഒരു മര്യാദയാണ്. ഇപ്പോൾ കോവിഡ് കാലഘട്ടത്തിലും പ്രളയ കാലഘട്ടത്തിലുമെല്ലാം വളരെയധികം പ്രയാസപ്പെട്ടാണ് ഈ ഏജന്റുമാരും അവരുടെ പ്രവർത്തനങ്ങളും മുന്നോട്ട് നടത്താൻ വളരെ വലിയ ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. അതെല്ലാം വളരെ പ്രയാസമുണ്ടെങ്കിൽ പോലും ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പത്രം വന്നില്ലെങ്കിൽ, രാവിലെ എഴുന്നേറ്റ് വേറെ ഒന്നും വന്നില്ലെങ്കിൽ പത്രം കണ്ടില്ലെങ്കിൽ അപ്പ വിളിക്കും, അസീസിനെ വിളിക്കും.
ഭയങ്കര മഴയാണെങ്കിൽ പോലും ആ പത്രം എങ്ങനെ അവിടെ അസീസ് എത്തിക്കുന്നു എന്നുള്ളത് ഞാൻ പോലും മനസ്സിലാക്കണമെന്നില്ല. പക്ഷെ അസീസ് ഇനി പത്രം ഇടാനുള്ള പയ്യൻ കൊണ്ടുവന്ന് ഇട്ടിട്ടില്ലെങ്കിൽ പോലും ചിലപ്പോൾ അസീസ് കൊണ്ടുവന്നിട്ടൊരു പത്രമെങ്കിലും കൊണ്ടുവന്ന് വീട്ടിൽ തരും. അപ്പൊ അതിൻ്റെ ഒരു പ്രവർത്തനം ഈ ന്യൂസ് പേപ്പർ കാലത്തെ വായിക്കുന്നവർക്ക് അത് കാലത്തെ കിട്ടിയില്ലെങ്കിൽ അപ്പൊ അതിൻ്റെ ഒരു ഉത്തരവാദിത്തം ചെറുതല്ല.
എൻ്റെ വീട്ടിൽ നടന്നൊരു സംഭവം ഞാൻ പറയാം. എൻ്റെ മോൻ രണ്ടാമത്തെ, എനിക്ക് രണ്ട് കുട്ടികളാണ്. രണ്ടാമത്തെ ആള് ഫുട്ബോള് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തൊന്നും പിന്നെ പോവില്ല, അവിടെ നോക്കി നിൽക്കുന്ന ആളാണ്. ഈ അടുത്ത കാലത്തായിട്ട് ഭയങ്കര പത്രം വായന, എന്താന്ന് മനസ്സിലായില്ല. സാധാരണ അങ്ങനെ നോക്കാറൊന്നുമില്ല, അവരുടെ മാഗസിൻ പോലും ആള് നോക്കാറില്ല. ഭയങ്കര പത്രം വായന. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ആദ്യം ചെയ്യണ പരിപാടി പത്രം എടുത്ത് ഇങ്ങനെ വായിക്കും. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഇത്ര വിശേഷം, എന്താണ്, എന്തെങ്കിലും കാര്യമുണ്ടോ? ഏയ് സ്പോർട്സ് കോളം വായിക്കണം. അത് അപ്പം ഞാൻ ചോദിച്ചു, നീ കാണുന്ന കാര്യം തന്നെയല്ലേ ഈ സ്പോർട്സിൽ? അങ്ങനെയല്ല, കാണുന്നത് പോലെ തന്നെ പത്രത്തിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ മാച്ചോ എന്തെങ്കിലും ഫുട്ബോളിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആള് കണ്ടിട്ടില്ലെങ്കിൽ ഇത് കണ്ടിട്ടാണ് പുള്ളി മനസ്സിലാക്കണത്. മാത്രമല്ല, കാണുമ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അറിവ് ഈ കളിക്കാരുടെ പേരും കാര്യങ്ങളൊക്കെ പുള്ളിക്ക് വായിക്കുമ്പോൾ കിട്ടും എന്നാണ് പുള്ളി പറയണത്.
ന്യൂസ് പേപ്പർ ഏജൻസിനെ കുറിച്ച് ഞാൻ കാണുന്ന ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താണെന്നറിയാമോ? എന്തായിരിക്കും? രാവിലെ കൃത്യസമയത്ത് കൃത്യനിഷ്ഠ ഇത്രയും ഉള്ള വേറെ ഒരു തൊഴിലും വളരെ ചുരുക്കം തൊഴിലുകൾ മാത്രമേ ഉള്ളൂ. രാവിലെ ആൾക്കാരൊക്കെ എണീക്കുന്നതിന് മുമ്പേ തന്നെ പോയി ഈ പണി തീർത്ത് വീണ്ടും രണ്ടാമതൊരു വർക്കിംഗ് ഡേ പൂർണ്ണമായും ഉപയോഗിക്കാൻ കഴിയുന്ന വ്യത്യസ്തമായ പ്രത്യേകതയുള്ള കൺവീനിയൻ്റ് ആയിരിക്കുന്ന ഒരു ജോലിയാണ് ന്യൂസ് പേപ്പർ ഏജൻസി ചെയ്യുന്നത്. രണ്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നാട്ടിൽ മുഴുവൻ എല്ലാ സ്ഥലങ്ങളെയും കണക്ട് ചെയ്യാൻ പറ്റിയ ആൾക്കാരാണ്. ആ കണക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ശക്തിയാണ്. അച്ചടക്കവും കൂടെ മറ്റുള്ളവർക്ക് ബോധ്യപ്പെട്ടാൽ പേപ്പർ വിതരണം മാത്രമല്ല മറ്റ് ജോലികളും ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട് നിങ്ങളുടെ ഈ എന്താണ് ന്യൂസ് പേപ്പർ ഏജന്റ് എന്ന ജോലി ചെയ്തിരിക്കുന്ന ആളുകൾക്ക്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, വളരെ വെളുപ്പാങ്കാലത്ത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ 3 മണിയോടുകൂടി തന്നെ വീട് വിട്ടിറങ്ങി ആരും എണീക്കാത്ത സമയത്ത് പത്രവിതരണം, പത്രം എന്ന സാധനം എല്ലാ വീടുകളിലും എത്തിച്ച് അവർ പോലും കാണാതെ, അത് അവർ ഞങ്ങളെ അറിയുന്നില്ല എന്നത് പറയാം. ഇങ്ങനൊരു വർഗം ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നാണ് കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരു ഹൈക്കോടതിയോട് ബന്ധപ്പെട്ട ഒരു കേസിന് പോയ സമയത്ത് ഇങ്ങനൊരു ആൾക്കാരുണ്ടോ, ഞങ്ങളാരും ഇവരെ കാണാറില്ല, ആകെ വരുന്ന ഒരു ഏജന്റ് വരും, ഒരു ബില്ല് പിരിക്കാൻ ഒരു ഏജന്റ് വരും, അവരെ മാത്രമേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ എന്നാണ് നമ്മൾ ആ സമൂഹം നമ്മോട് അറിയിച്ചത്.
നിങ്ങളുടെ ഈ കൂട്ടായ്മ, കലൂരുള്ള ഫ്രണ്ട്സ് ന്യൂസ് പേപ്പർ അസോസിയേഷൻ എന്നുള്ള കൂട്ടായ്മ ശരിക്കും പറഞ്ഞാൽ നാക്കിൻ്റെ യൂണിറ്റുകളിൽ ഏറ്റവും നല്ലതെന്ന് പറയണം. കാരണം മുടങ്ങാതെ നിങ്ങൾ കുടുംബസംഗമങ്ങൾ നടത്തുന്നു, ടൂറ് പോകുന്നു, അങ്ങനെ ഓരോ കുടുംബങ്ങൾക്കും വേണ്ട ഓരോ കാര്യങ്ങൾ സമയാസമയങ്ങളിൽ ചെയ്യുന്നു, വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു നല്ല യൂണിറ്റാണിത്.
ഞങ്ങളുടെ ഇവിടെ കലൂരിലുള്ള 21, 22 ഏജന്റുമാരുടെ ഒരു ശക്തമായ കൂട്ടായ്മയുടെ പ്രതിഫലനമാണ് ഇന്നിവിടുത്തെ ഈ കുടുംബ കൂട്ടായ്മ. പക്ഷേ ഈ കുടുംബ കൂട്ടായ്മയ്ക്ക് ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ഇവിടെ വന്ന് എല്ലാ കുടുംബങ്ങളെയും വിളിച്ചിരുത്തി കുറച്ച് പ്രസംഗം കേൾപ്പിച്ച് ഗാനമേളം കേൾപ്പിച്ച് ഫുഡ് തന്ന് വിടുന്നതല്ല. കുടുംബ അംഗങ്ങൾ തമ്മിൽ പരസ്പരം പരിചയപ്പെടുക എന്നുള്ളതാണ്. ഈ ഭാര്യമാർ തമ്മിലും മക്കൾ തമ്മിലും ഒരു പരിചയപ്പെടലും ആ കൂട്ടായ്മ ഉണ്ടായാലാണ് കുടുംബ കൂട്ടായ്മ ഉണ്ടാവുള്ളൂ. മറ്റത് ഏജൻസി കൂട്ടായ്മയാണ്. അത് ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഉണ്ട് അവിടെ.
മണിമുകിലൊളി നിറമോടെ മൈനഴകായി വാ നീ.
മഞ്ഞണിപ്പൂവേ പൊന്നുയലാട്ടും നീരണിക്കാറ്റിൻ നിൻ സ്നേഹമല്ലേ.